എല്ലാ മോഹൻലാൽ ആരാധകരും മലയാളി പ്രേക്ഷകരും ഒരേപോലെ കാത്തിരിക്കുന്ന ഒരു ചിത്രമുണ്ട്, ജിത്തു ജോസഫും മോഹൻലാലും ഒന്നിച്ച റാം എന്ന ചിത്രം. ജിത്തു ജോസഫും മോഹൻലാലും ഒന്നിച്ചാൽ ഒരു ഗ്യാരണ്ടിയാണ് മികച്ചൊരു സിനിമ സംഭവിക്കും എന്നതുകൊണ്ട് തന്നെ. അവരിൽ ഇറങ്ങിയ സിനിമകളൊക്കെ വലിയ രീതിയിൽ പ്രേക്ഷകർ സ്വീകരിക്കുകയും ചെയ്തു. അവസാനം നമ്മൾ അവരിൽ കണ്ടത് നേര് എന്ന ചിത്രമായിരുന്നു. ഒരു ബ്ലോക്ക് ബാസ്റ്റർ ചിത്രമായി ആ ചിത്രം തിയേറ്ററിൽ മാറുകയും ചെയ്തു. അതിനുശേഷം റാം എന്ന ചിത്രത്തിന് വേണ്ടിയാണ് നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നത്. നേര് എന്ന ചിത്രം തുടങ്ങുന്നതിന് മുമ്പേ തന്നെ തുടങ്ങിയ ഒരു ചിത്രമായിരുന്നു. എന്നാൽ റാം ഷൂട്ടിംഗ് മുടങ്ങി നിൽക്കുകയാണ്. റാമിന് ഇനി എന്ത് സംഭവിക്കും എന്നത് വലിയൊരു ചോദ്യം തന്നെയാണ്. അതിനുത്തരം പറയേണ്ടത് നിർമ്മാതാവ് തന്നെയാണെന്ന് ജിത്തു ജോസഫ് അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. സാമ്പത്തിക പ്രശ്നവും പിന്നീട് ചിത്രത്തിന്റെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട തടസ്സങ്ങളുമൊക്കെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കണ്ടിന്യൂറ്റിയുടെ പ്രശ്നങ്ങളൊക്കെ കാണിച്ചുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ ജിത്തു ജോസഫ് തന്നെ പറഞ്ഞിരുന്നു. റാം എന്ന ചിത്രം മുടങ്ങിപ്പോകുമോ എന്നത് വലിയ ചോദ്യമാകുമ്പോൾ ജിത്തു ജോസഫ് പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ ചില ചിത്രങ്ങൾ തിയേറ്ററിൽ എത്താതെ പോയത് വലിയ വിഷമം ഉണ്ടാക്കി എന്നത്. മലയാള സിനിമാ ചരിത്രത്തിലെ വലിയ വിജയങ്ങളിൽ ഒന്നാണ് ദൃശ്യം. മോഹൻലാൽ ജിത്തു ജോസഫ് കൂട്ടുകെട്ട് ആദ്യമായി ഒന്നിച്ച ചിത്രം ചെറിയ ഹൈപ്പിൽ തിയേറ്ററിൽ എത്തുകയും മലയാളത്തിലെ എക്കാലത്തെയും വലിയ വിജയങ്ങളിൽ ഒന്നായി മാറുകയും ചെയ്തിരുന്നു. തമിഴ്, കന്നഡ, ഹിന്ദി തുടങ്ങിയ ഭാഷകളിലേക്കെല്ലാം റീമേക്ക് ചെയ്ത ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിനും ഗംഭീര വരവേൽപ്പായിരുന്നു ലഭിച്ചത്. Drishyam two O T T റിലീസായാണ് പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിയത്. ദൃശ്യം ടു അവസാന നിമിഷം വരെ തിയേറ്ററിലെത്തിക്കാൻ ശ്രമിച്ചിരുന്നു എന്ന് ജിത്തു ജോസഫ് പറയുന്നുണ്ട്. എന്നാൽ അന്ന് ഗൾഫിലെല്ലാം തിയേറ്റർ അടയ്ക്കുന്ന സമയമായിരുന്നുവെന്നും അപ്പോഴാണ് ആമസോണിൽ നിന്നും നല്ല ഓഫർ ലഭിച്ചതെന്നും ജിത്തു ജോസഫ് പറഞ്ഞു. ഒരു ഫിലിം മേക്കർ എന്ന നിലയിൽ ദൃശ്യം ടു സ്വീകരിക്കപ്പെട്ടപ്പോൾ സന്തോഷം തോന്നിയെന്നും എന്നാൽ ദൃശ്യം തിയേറ്ററിൽ ഇറക്കാൻ സാധിക്കാത്തതിൽ നിരാശയുണ്ടെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ദൃശ്യം ടു അവസാന നിമിഷം വരെ തിയേറ്ററിലെത്തിക്കാൻ ഞങ്ങൾ ശ്രമിച്ചിരുന്നു. ആന്റണിയുടെ കയ്യിൽ മരക്കാർ പോലെ വലിയൊരു സിനിമ കൂടി ആ സമയത്ത് ഉണ്ടായിരുന്നു. ദൃശ്യം വന്ന് തിയേറ്ററിലെത്തിക്കാൻ പറ്റുമെന്ന് യാതൊരു ഐഡിയയും ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. ഗൾഫിലെല്ലാം തിയേറ്ററുകൾ വീണ്ടും അടയ്ക്കുന്നു എന്ന സ്ഥിതി വന്നു. ആ സമയത്ത് ആന്റണി വിളിച്ചിട്ട് ആമസോണിൽ നിന്നും നല്ലൊരു ഓഫറുണ്ട്, നമുക്കിത് ഒ ടി ടിയിൽ ഇറക്കാം എന്ന് പറഞ്ഞു. ഒ ടി ടിയിൽ ഇറക്കിയാൽ ജനങ്ങൾ എങ്ങനെ സ്വീകരിക്കുമെന്ന് യാതൊരു ഐഡിയയുമില്ലായിരുന്നു. സിനിമ സ്ട്രീം ചെയ്യുന്നതിന്റെ പിറ്റേ ദിവസം എൻ്റെ ഫോണിലേക്ക് അറുന്നൂറിലധികം മെസ്സേജുകളാണ് വന്നത്. ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും ആളുകൾ അഭിനന്ദനം അറിയിച്ച് വിളിച്ചതാണ്. ഒരു ഫിലിം മേക്കർ എന്ന നിലയിൽ എനിക്ക് സന്തോഷം നൽകി. പക്ഷേ ഒരു സിനിമാ പ്രേമി എന്ന നിലയിൽ ദൃശ്യം ടു തിയേറ്ററിൽ കാണാൻ പറ്റാത്തതിൽ നിരാശയുണ്ട്. ജിത്തു ജോസഫ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. അതുപോലെ ഒരു നിരാശ റാം എന്ന ചിത്രത്തിനും സംഭവിക്കുമോ എന്നതാണ് എല്ലാവരും ഇപ്പോൾ ചോദിക്കുന്നത്. എന്നാൽ മോഹൻലാലും ജിത്തു ജോസഫും റെഡിയാണെന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. എല്ലാം നിർമ്മാതാവിനോടാണ് ചോദിക്കേണ്ടതും. റാം എന്ന ചിത്രത്തിൽ താടിയൊക്കെ വെച്ചിട്ടുള്ള രൂപത്തിലാണ് മോഹൻലാൽ എത്തിയത്. എന്നാൽ താടിയൊക്കെ മാറ്റി പുതിയൊരു ലുക്കിലേക്ക് മോഹൻലാൽ മാറുന്നു എന്ന വിവരങ്ങളാണ് അടുത്തിടെ പുറത്തു വന്നത്. ഇങ്ങനെ മാറിയാൽ റാം എന്ന ചിത്രം ഇപ്പോൾ ഉടനെ സംഭവിക്കില്ല എന്ന് തന്നെയല്ലേ പറയേണ്ടത്. കാരണം ഇതുവരെ താടിയെടുക്കാത്തതിനെ കുറിച്ച് മോഹൻലാലിനോട് ചോദിച്ചാൽ മോഹൻലാൽ പറയും റാമും മറ്റു ചില സിനിമകളുടെയും കണ്ടിന്യൂറ്റിക്ക് പ്രശ്നമുണ്ടാകും, അതുകൊണ്ടാണ് താടി വെച്ചേക്കുന്നത് എന്നായിരുന്നു. വമ്പൻ താരനിരയുമായി ഒരുങ്ങുന്ന ചിത്രം രണ്ട് ഭാഗങ്ങളായാണ് എത്തുന്നത്. എന്നാൽ സിനിമയുടെ ചിത്രീകരണം കുറേയധികം നീണ്ടുപോവുകയാണ്. ആരാധകർ ഇതിൽ നിരാശ പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്തായാലും റാം എന്ന ചിത്രത്തെക്കുറിച്ച് ഇനി എന്തെങ്കിലും അറിയണമെങ്കിൽ നിർമ്മാതാവിനോട് തന്നെ ചോദിക്കേണ്ടതുണ്ട് എന്നാണ് അവസാന വാക്കുകൾ. ഞാനും ലാലേട്ടനും സിനിമയുടെ മുഴുവൻ പ്രവർത്തകരും നിർമ്മാതാവിന്റെ തീരുമാനത്തിനായി കാത്തിരിക്കുകയാണ്. ഞങ്ങൾ തയ്യാറാണ്, അദ്ദേഹത്തോട് ചോദിക്കൂ എന്നാണ് ജിത്തു ജോസഫിന്റെ അവസാന വാക്കുകൾ. രണ്ട് ഭാഗങ്ങളായി ഒരുങ്ങുന്ന റാമിൽ തെന്നിന്ത്യൻ താരം തൃഷയും അഭിനയിക്കുന്നുണ്ട്. രമേശ് പി പിള്ളൈ, മിഥുൻ എസ് പിള്ളൈ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്.